ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ കുക്കിംഗ് വീഡിയോ എന്നിട്ടുള്ള വന്നിട്ടുള്ളത് കണ്ണൂർ ചാൽ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിക്കുന്നത്. ക്രിസ്മസ് വെക്കേഷൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് ക്രിസ്മസ് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. കണ്ണൂർ ചാൽ ബീച്ചിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും വിപുലമായ പരിപാടികളോടെ ഈ ഒരു ഫെസ്റ്റ് നടത്തപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ അസാസിലൂടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. മൂന്ന് മണിയോട് കൂടെയാണ് ഇവിടെ പരിപാടികൾ തുടങ്ങുന്നത് കേട്ടോ. പക്ഷേ സ്റ്റേജ് പ്രോഗ്രാം ഇവിടെ തുടങ്ങുന്നത് ഒരു എട്ടര മണിയൊക്കെ ആവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു നാല് മണിയോട് കൂടിയാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളങ്ങനെ നേരത്തെ ഇറങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാർക്കിലൊക്കെ തിരക്ക് കൂടുന്നതിന് മുന്നേ നന്നായിട്ട് കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, സ്റ്റേജ് പ്രോഗ്രാം ആകുമ്പോഴേക്കും മുന്നിൽ തന്നെ നമുക്ക് ഇരിക്കാനും പറ്റും. നേരത്തെ തന്നെ പോയി കഴിഞ്ഞാൽ കൂടുതൽ ടൈം ലേറ്റാകുന്നോറും ആൾക്കാർ കൂടിക്കൂടി വരും. അപ്പോൾ നേരത്തെ തന്നെ ആൾക്കാർ വന്നിട്ട് സ്റ്റേജ് പ്രോഗ്രാം ആകുമ്പോഴേക്കും മുന്നിൽ തന്നെ പോയി സീറ്റ് സീറ്റിലിരിക്കും. അപ്പോൾ ഇന്ന് സലീം കൊടത്തൂരിൻ്റെ പരിപാടിയാണ് ഇവിടെ സ്റ്റേജിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് അമ്പത് രൂപയാണ് ഇവിടെ ടിക്കറ്റിന് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചെറുതായിട്ട് ചെറിയൊരു രീതിയിലൊരു ഫ്ലവർ ഷോ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചെടിച്ചട്ടികളൊക്കെ വിൽപ്പനക്ക് വെക്കുമെന്നൊക്കെ അവിടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു വാട്ടർ ഫൗണ്ടനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഒരു വൈകുന്നേരം വന്നത് കൊണ്ടാവാം ലൈറ്റൊന്നും അങ്ങനെ ഇട്ടിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാട്ടർ ഫൗണ്ടൈൻ്റെ ഒക്കെ ഒരു ഭംഗി ശരിക്കും നമുക്ക് കാണാൻ രാത്രി വന്നു കഴിഞ്ഞാലാണ് കുറച്ചുകൂടി നല്ലത്. ഈ ഒരു വാട്ടർ ഫൗണ്ടൈനൊക്കെ കളർ ലൈറ്റൊക്കെ കൊടുത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വൈകുന്നേരം വന്നതുകൊണ്ടാണ് പരിപാടികളൊക്കെ തുടങ്ങുന്നത്ര. അപ്പോൾ അതുകൊണ്ടാവാം ഇവിടെ സ്റ്റാളുകളൊക്കെ സ്റ്റാർട്ടാവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ രാത്രിയാവും ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാത്രി വരുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ആ സ്റ്റാളിൻ്റെയൊക്കെ ഒരു ഭംഗി ശരിക്കും നമുക്ക് അറിയണമെങ്കിൽ രാത്രിയായിരിക്കും നല്ലത്. ഫ്ലവർ ഷോൻ്റെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് ഒരു കാ ഒരു ജംഗിൾ, ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയ രീതിയിലുള്ള ഒരു ഒരു കാടിൻ്റെ ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഒരു സ്റ്റാളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് മൃഗങ്ങളുടെ ഒരു രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സൗണ്ടും ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൈകുന്നേരം ആയതുകൊണ്ട് ഇവിടെ ലൈറ്റൊന്നും ഇപ്പോൾ അവരങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ ഇതൊക്കെ ശരിക്കും രാത്രി വന്നാലാണ് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാനും ആയാലും ഒക്കെ നല്ലൊരു ഒറിജിനൽ ഫീല് നമുക്ക് കിട്ടുക രാത്രി കാണുമ്പോഴായിരിക്കും. പിന്നെ ഒരു ഗോസ്റ്റിൻ്റെ ഒരു സ്റ്റാളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സൗണ്ട് എഫക്റ്റൊക്കെ കൊടുത്തിട്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ രാത്രിയത്തെ കാഴ്ച എങ്ങനെയാണെന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് ഇനിയിപ്പം നമ്മൾ പരിപാടി നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് റൈഡുകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്ത് കുട്ടികൾക്ക് കളിക്കാം. റൈഡുകൾ മാത്രമല്ല, നമുക്ക് ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സ്ഥലത്ത് കുട്ടികൾക്ക് ഊഞ്ഞാലാടാനും നമുക്ക് വെറുതെ ഇങ്ങനെ റിലാക്സായി ഇരിക്കാനൊക്കെ തന്നെ നമുക്ക് ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഫുഡിൻ്റെ സ്റ്റാളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുടങ്ങുന്നത്രേ, ഒരു വൈകുന്നേരം ഒരു സന്ധ്യ ആൾക്കാർ വന്ന് തുടങ്ങുന്നത്രേ ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. ആ കുട്ടികൾക്ക് പാർക്കിൻ്റെ ഉള്ളിൽ കളിക്കാനുള്ള ഒരു സൗകര്യം വിചാരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ വന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നത്രേ. അപ്പോൾ സ്റ്റാളുകളൊന്നും മിക്കതൊന്നും ഇവിടെ സ്റ്റാർട്ടായിട്ടില്ല. ഒരു സന്ധ്യയോട് കൂടിയാണ് ഇവിടെ ശരിക്കും ഒന്ന് നമ്മുടെ ഒരു പരിപാടിയും കാര്യങ്ങളും സ്റ്റാളുകളൊക്കെ തുടങ്ങുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പാർക്കിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. സ്റ്റാളുകളൊക്കെ തുറക്കാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ്, ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്ക് കൂടിക്കൂടി വരും കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു കാണുന്നത് പോലെ അല്ല ഉണ്ടാവുക, രാത്രി ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുട്ടികളൊക്കെ ഓരോരോ റൈഡിൽ കയറിയിട്ട് കളിക്കുന്നതിൻ്റെ തിരക്കിലാണ്.
അങ്ങനെ കുട്ടികളൊക്കെ ഓരോ റൈഡിലൊക്കെ കയറി കുട്ടികൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ളൊരു ഫുഡ് കോർട്ടിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് പലതരം വെറൈറ്റി ഫുഡുണ്ട് കേട്ടോ ഇവിടെ. കപ്പയും ബീഫും പിന്നെ ബട്ടൂര, പിന്നെ നമ്മുടെ കണ്ണൂരിൻ്റെ സ്വന്തം മുട്ടയപ്പം, പിന്നെ ബീഫ് വരട്ടിയത്, ചെമ്മീൻ വരട്ടിയത്, അങ്ങനെ എന്ന് വേണ്ട പലതരം ഫുഡ് ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ബീഫ് വരട്ടിയതും കപ്പയാണ് വാങ്ങിയത്. പിന്നെ ബട്ടൂരിയും പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതായതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ വേണ്ടി പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. പിന്നെ മലബാർ ചായക്കടികൾ കിട്ടുന്ന ഒരു സ്റ്റാളും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. മുട്ടമാലയും കല്ലുമ്മക്കായ് പൊരിച്ചതും മുട്ട മുളകിട്ടതും ഷവർമ്മ പോക്കറ്റും സമൂസയും എന്ന് വേണ്ട ഒരുപാട് ചായൻ്റെ കടികൾ ഈ ഒരു സ്റ്റാളിൽ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി കട്ടൻ ചായയും പിന്നെ കോഫിയും ഒക്കെ ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചായയും കുറച്ച് കടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ muttamaala വാങ്ങി. muttamaala നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാളിലുള്ള ഫുഡിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു മടി കാരണം ഞാൻ എന്താ വേണ്ടതെന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ എന്ത് ചെയ്തു, എൻ്റെ ഇളയ മോന് അവൻ പോയിട്ട് ഫുള്ളായിട്ട് എല്ലാ ഫുഡിൻ്റെയും ഫോട്ടോസ് അവരോട് ചോദിച്ചിട്ട് അവരെല്ലാ ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട് അവനെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ശരിക്കും എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിനെ അത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ചെറിയ മോനാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ ഒരു വീഡിയോക്ക് ഏറ്റവും thanks പറയേണ്ടത് എൻ്റെ മോനോടാണ്. അത്രയും എനിക്ക് സന്തോഷമുണ്ട്. കാരണം ആ ഒരു സ്റ്റാളിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആളുകളുടെ തിരക്കും കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് പകരം എൻ്റെ മോനാണ് അതൊക്കെ എടുത്തു തന്നത് കേട്ടോ. ഇതാ രാത്രി ആയിട്ടുണ്ട്. പാർക്കിലുള്ള എല്ലാ ലൈറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മരങ്ങൾക്കിടയിലൊക്കെ പിന്നെ പലതരം കളർ ലൈറ്റുകൾ കൊടുത്തതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരം കണ്ട പാർക്കല്ല കേട്ടോ, രാത്രി ആയിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ പാർക്കിൻ്റെ ഉള്ളിലുള്ള പ്രതിമയും പിന്നെ ഒരു ഏറുമാടം പോലത്തെ ഒരു ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ലൈറ്റിനെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു രാത്രിയിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കിൽ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഇനി നമുക്ക് നേരെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് പോയി ഇരിക്കണം, അല്ലെങ്കിൽ അവിടെ നമുക്ക് സീറ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ അവിടെ പോയിട്ട് ഇരിക്കുകയാണ്. ഒരു എട്ടര ആകുമ്പോഴേക്കും പരിപാടി തുടങ്ങും.
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് സ്റ്റാളൊക്കെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. മുതിർന്നവർക്കായാലും ഒരു ബോറടി ഇല്ലാണ്ട് നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരത്തിലാണ് ഇവർ ഈ ഒരു ഈ ഒരു ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ന്യൂ ഇയറിൻ്റെ തലേന്നാണ് ഇവിടെ കൂടുതലും തിരക്ക് കൂടുക. കാരണം ഇവിടെ ഡി ജെ നൈറ്റ് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഈ ഒരു ക്രിസ്തുമസ് ന്യൂ ഇയറിനോടനുബന്ധിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ബീച്ച് ഫെസ്റ്റ് നടത്താറുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു ഗോസ്റ്റിൻ്റെയും ഫോറസ്റ്റിൻ്റെ ഒക്കെ സ്റ്റാളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വൈകുന്നേരം പോയപ്പോഴേ അത്രയ്ക്ക് അങ്ങോട്ട് രസം തോന്നിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ശരിക്കും ഉള്ളത് കേട്ടോ. ആ ഒരു ലൈറ്റും ഈ പിന്നെ ഇരുടും അതുപോലെ ആ ഒരു സൗണ്ടൊക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. അപ്പോൾ രാത്രിയിലായിരിക്കും ഈ ഒരു സ്റ്റാള് നമ്മൾ സന്ദർശിക്കേണ്ടത് കേട്ടോ. വൈകുന്നേരം പോയാൽ അത്രയ്ക്ക് അങ്ങോട്ട് രസം എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇപ്പഴാ രസമല്ലേ? പാർക്കിലുള്ള കാഴ്ചകളൊക്കെ കണ്ടുവരുന്ന സമയത്താണ് ഇവിടെ ഒരു രസകരമായ ഗെയിം നടക്കുന്നതായി കണ്ടത്. അപ്പോൾ മോൻ അതിൽ ഞാൻ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് രൂപയാണ് ഈ ഒരു ഗെയിമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ബോർഡിൽ അവർ കുറച്ച് നമ്പർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഓരോരോ കള്ളിയിലും ഓരോരോ നമ്പറായിരിക്കും. അപ്പോൾ അവർ പറയുന്ന നമ്പർ അതിൽ ടിക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ നമ്പർ ആരാണോ ടിക്ക് ചെയ്യുന്നത് അവരാണ് വിജയി. അപ്പോൾ മോനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബക്കറ്റാണ് അവർ സമ്മാനമായിട്ട് കൊടുത്തത്. ഇവിടെ ബക്കറ്റും പലതരം മഗ് അങ്ങനെ പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ പരിപാടി കാണാൻ വേണ്ടിയിട്ട് ഇതാ സ്റ്റേജിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ വന്നാലേ ഇവിടെ സീറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാനമേള തുടങ്ങാനായിട്ടില്ല. അപ്പോൾ അതിനു മുന്നേ കുട്ടികളുടെ സിനിമാറ്റിക് ഡാൻസും കോൽക്കളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റേജ് പ്രോഗ്രാംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല അടിപൊളി മാപ്പിളപ്പാട്ടും സിനിമാ പാട്ടൊക്കെയാണ് സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഈ ഒരു വീഡിയോയിൽ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പാട്ടൊന്നും ഇല്ലാതെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy Christmas and advance happy new year. ഇങ്ങനൊരു നല്ല വേദി, നല്ലൊരു ദിവസം, നല്ലൊരു സംഗമത്തിന് അവസരം നൽകിയ അഴീക്കോട് ചാലന്നൂർ ഭാഗത്ത് വരുമ്പോൾ ഇങ്ങനെയല്ല കയ്യടി കിട്ടാറുള്ളത്. ഇവിടെ കയ്യടിക്കൊരു ശൗര്യം പോരാ എന്ന് തോന്നുന്നു. ഒന്നുകൂടി നിരത്തി കൂട്ടട്ടെ. Okay, thank.
വീരന്മാരിൽ വീരതയേറിയ പുതുമണവാളൻ കലിയാണ്. ദീനിസ്ലാമിൻ ജീവൻ നൽകിയ ധീരപ്പുലിയാണ്. മുത്തായ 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 ഫാത്തിമാന്റെ നിക്കാഹിന്റെ മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന് വട്ടത്തിൽ വീതാരിച്ചെന്നാകാശം വിട്ട് മക്കത്തെ ഖുറൈശിത്താ.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം പാട്ടൊക്കെ കേട്ടു. സമയം ഇപ്പോൾ ഒമ്പതര മണിയായി. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഗാനമേള കഴിഞ്ഞിട്ടില്ല. ഗാനമേള കഴിയണമെങ്കിൽ എന്തായാലും സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ അത്രയും ടൈം നമ്മളിവിടെ ഇരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു ബീച്ച് ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങൾ. ഇൻഷാല്ലാ എല്ലാവരും ഫെസ്റ്റിവൽ കാണാനായിട്ട് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.